ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരട്ടിപ്പൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുമാർ ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും അതുപോലെ തന്നെ DCM വരുന്ന 290-ൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലമായി നമുക്ക് മിക്സ് ആൻഡ് മാച്ച് അജറക്കിൽ കിട്ടിയിട്ട് ഒരുപാട് പേര് ഒത്തിരി പ്രാവശ്യം ചോദിച്ചതാണ് പാൻറ്റും ടോപ്പുമായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതേപോലെ മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുമോ കിട്ടുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഏറ്റവും നല്ല വിലക്കുറവിൽ 162 രൂപ GST അടക്കമുള്ള റേറ്റിൽ അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ഒട്ടും മിസ് ചെയ്യരുത്, കാരണം ഇത് നിങ്ങൾക്ക് നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ടോപ്പും ബോട്ടമായിട്ട് ചുരിദാർ സെറ്റായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളിത് നൈറ്റി മെറ്റീരിയൽ എന്ന ഒരു ഇതിൽ നിങ്ങൾ സെയിൽ ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ ഇത് ടോപ്പും ബോട്ടമായിട്ട് ഇത്ര രൂപ മെറ്റീരിയലിന് എന്നുള്ള ഒരു റേറ്റ്, മെറ്റീരിയലിലും കൂടെ കുറച്ച് ലാഭം ഇട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ സെയിൽ ചെയ്യാവുന്നതാണ്. കാരണം എനിക്കറിയാവുന്ന നമ്മുടെ പിന്നെ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ ഇവിടുന്നാണ് അവർ മെറ്റീരിയൽ എടുക്കുന്നത്. അവരിങ്ങനെ ചുരിദാറിന് വേണ്ടിയിട്ടെന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഇത്ര രൂപ ലാഭം ഇട്ട് ടോപ്പും ബോട്ടവും എന്ന ആ ഒരു കൺസെപ്റ്റിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഐഡിയയിൽ നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ കുമാർ ബ്രാൻഡിൽ വരുന്ന ഈ കാണുന്ന എല്ലാം തന്നെ സ്ട്രൈപ്സ് മോഡലിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും മറ്റേ ഒരു ajrakh ഡിസൈനിലുള്ളത് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്ക് ചെയ്യണമെങ്കിലും ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റുകൾ സെറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ നന്നായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം അടിപൊളിയാണ്, ആദ്യമായിട്ട് നമുക്ക് കാണുന്നതാണ്, കിട്ടുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് സന്തോഷമുണ്ട് ഇത്രയും നല്ല ഡിസൈൻസ് നമുക്ക് കിട്ടുന്നതിലും ഒക്കെ. ഇങ്ങനെയാണ് കേട്ടോ വരിക ഡിസൈൻ. ആദ്യത്തെ മാത്രമേ ഞാൻ വിരിച്ചിട്ട് കാണിച്ചിട്ടുള്ളൂ. ഇതുപോലെയാണ് വരുന്നത്. ആദ്യത്തെ രണ്ടെണ്ണം, സെക്കൻഡ് വൺ രണ്ടെണ്ണം, തേർഡ് വൺ രണ്ടെണ്ണം, അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരെണ്ണമായിട്ട് ഇത് സെയിൽ ചെയ്യില്ല. Mix and match mix and match ആയിട്ട് തന്നെ എടുക്കാവുള്ളൂ. പ്രത്യേകമായിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അങ്ങനെ എടുക്കാനായിട്ട്. പക്ഷേ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് എടുക്കുന്നവർക്കാണ് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു ഇതുള്ളത്. രണ്ടെണ്ണമായിട്ടോ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇങ്ങ് താന്നേ താന്നേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു നമ്മളെ വല്ലാതെ ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യരുത്. മിക്സ് ആൻഡ് മാച്ച് ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും അത് രണ്ടെണ്ണം മാത്രമേ സെയിൽ ചെയ്യുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ചോദിക്കാൻ നിൽക്കരുത്. അപ്പോൾ അത് ഒരു റിക്വസ്റ്റാണ്, അതൊന്ന് ചെയ്യണം. അപ്പം ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. എല്ലാം തന്നെ ടോപ്പും ബോട്ടവും ചെയ്യാൻ പറ്റിയതാണ്. ഇതുപോലെ ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ, മെറൂണ്, റെഡ്, കുമാറിൽ ഈ മൂന്ന് കളറുകളിലാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്. ഈ റേറ്റിൽ ഈ മെറ്റീരിയൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ലാഭം തന്നെയാണ് നിങ്ങൾക്ക്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. എല്ലാം തന്നെ സ്ട്രൈപ്സ് മോഡലും ഫ്ലോർ ajrakh ഡിസൈനുമാണ്. ഇങ്ങനെയാണ് കേട്ടോ വരിക ഈ ഡിസൈനും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക.
അതുപോലെ തന്നെ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയുക. ബില്ല് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒരുപാട് പേര് ഇതൊക്കെ വാങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ വൈകിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അടുത്ത കസ്റ്റമറിലേക്ക് പോകും. വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇത് തരുമോ അല്ലെങ്കിൽ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറയുന്നവർക്ക് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആരും അങ്ങനെ ഒത്തിരി ഡിലേ വരുത്തുകയോ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുമില്ല. പേയ്മെൻറ്റ് ചെയ്യാതെ കളിപ്പിക്കലോ പറ്റിക്കലോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ സഹകരിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളോട് ഒരുപാട് thanks പറയുകയാണ്. നന്നായി സഹകരിക്കുന്നതിലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലും ഒത്തിരി നന്ദിയുണ്ട്. നെക്സ്റ്റ് ഡിസൈനും ഇതാണ് വരുന്നത്, കാണുമ്പോൾ തന്നെ അറിയാം. ഇനി വരുന്ന DCM ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ്. അത് സിംഗിൾ ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് അല്ല. അപ്പം നിങ്ങൾക്ക് ഈ മിക്സ് ആൻഡ് മാച്ച് വേണ്ട, സിംഗിൾ കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഇത് വേണമെങ്കിൽ എടുക്കാം. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 10 പീസിന് താഴേക്ക് റീറ്റെയിൽ പ്രൈസാണ് വരിക. അത് 2 പീസാണ് മിനിമം എടുക്കേണ്ടത് കേട്ടോ. 2 പീസ്, ഒരു പീസായിട്ട് സെയിലില്ല. മിനിമം 2 പീസെങ്കിലും റീറ്റെയിലായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, ബാക്കി നമ്മുടെ vardhman ബ്രാൻഡിൽ വരുന്ന white gold material, പ്രോഷ്യൻ മെറ്റീരിയൽ, 320-ൻ്റെ കളക്ഷൻ എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കാറ്റലോഗ് നിങ്ങൾക്ക് ലിങ്ക് കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. അപ്പം ഇതുവരെ കിട്ടിയിട്ടില്ലാത്തവർ മാത്രം ചോദിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റീസൊക്കെ എടുക്കണമെങ്കിൽ ഇഷ്ടം പോലെ സെലക്ഷൻ അവൈലബിൾ ആണ്. എല്ലാത്തിൽ നിന്നും മിക്സായിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഒരു സെറ്റിൽ നിന്ന് ഇത്ര എണ്ണം എടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു സെറ്റിൽ നിന്ന് ഇത്രയും എടുക്കണം എന്നൊന്നുമില്ല. DCM ബ്രാൻഡിൽ വരുന്ന ഈ ഡിസൈൻസും ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കണ്ടു മടുത്ത ഡിസൈൻസ് ഒന്നുമല്ല, ഏറ്റവും നല്ല കളക്ഷൻസ് ആണ്. ഇതിൽ 4 കളറുകളാണ് വരുന്നത്. Coffee brown, maroon, coffee brown, red, navy blue. ഈ 4 കളറുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. നിങ്ങളുടെ വലിയ സപ്പോർട്ട് അത്യാവശ്യമാണ്. അത് ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും അറിയിക്കുക നിങ്ങളുടെ സ്നേഹം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.